മണിപ്പൂരിന്റെ മണ്ണിൽ അശാന്തി കുടിയിരിക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. വംശീയ സംഘർഷങ്ങളുടെ അലയൊലികൾ അടങ്ങാത്ത മണിപ്പൂരിൽ സർക്കാരിന് സുപ്രീം കോടതിയുടെ പുതുക്കിയ നിർദ്ദേശങ്ങൾ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ സംഭവ വികാസം. ഒന്നര വർഷം മുമ്പ് നടന്ന വംശീയ കലാപത്തെ തുടർന്ന് നശിപ്പിച്ചതും കയ്യേറിയതുമായ സ്വത്തുക്കളുടെ വിശദാംശങ്ങൾ നൽകാനാണ് സർക്കാരിനോട് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്കും മാനുഷിക സഹായത്തിനും ദുരിതാശ്വാസത്തിനും മേൽനോട്ടം വഹിക്കുന്ന ജസ്റ്റിസ് ഗീത മിത്തലിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയുടെ പ്രവർത്തന കാലാവധി കോടതി നീട്ടി നൽകിയിരിക്കുകയും ചെയ്തിട്ടുണ്ട്. നടപടികൾ കോടതിയുടെ കീഴിലായിരിക്കരുത്, പകരം എക്സിക്യൂട്ടീവ് ഗവൺമെന്റുകളുടെ കീഴിലായിരിക്കണം. ലൈംഗിക അതിക്രമത്തിന്റെ അക്രമാസക്തമായ ചിത്രങ്ങൾ, ആരാധനാലയങ്ങൾ ഉൾപ്പെടെയുള്ള സ്വത്തുക്കൾ നശിപ്പിക്കൽ തുടങ്ങി സംസ്ഥാനത്തെ രണ്ട് വംശീയ വിഭാഗങ്ങൾ തമ്മിലുള്ള തുടർച്ചയായ ശത്രുത ജസ്റ്റിസ് മിത്തൽ കമ്മിറ്റിയുടെ മേൽനോട്ടം നിരീക്ഷിക്കാൻ കോടതിയെ നിർബന്ധിതരാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ നിലവിലെ സാഹചര്യവുമായി ബന്ധപ്പെട്ട് സമൂഹത്തിന്റെയും രാഷ്ട്രീയ പ്രതിപക്ഷത്തിന്റെയും ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിൽ കേന്ദ്ര സർക്കാരിന് വീഴ്ച വരുത്തിയതായും കോടതി നിരീക്ഷിച്ചു. വംശീയ വിടവ് നികത്തുന്നതിൽ കാര്യക്ഷമമല്ലാത്ത സംസ്ഥാന സർക്കാർ തെറ്റായി പ്രവർത്തിക്കുന്നുവെന്നും ഒരേ പാർട്ടികളിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രതിനിധികൾ പോലും വംശീയ അടിസ്ഥാനത്തിൽ പിളർന്നിരിക്കുന്നതായും കോടതി കുറ്റപ്പെടുത്തി. മണിപ്പൂരിൽ അക്രമാസക്തമായ പ്രവർത്തനത്തിന്റെ വ്യാപ്തി കൂടുതൽ ഭയാനകവും മനസാക്ഷിക്ക് നിരക്കാത്തതുമായ തലങ്ങളിൽ എത്തുമ്പോൾ മാത്രമാണ് ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്നത്. നിയമവാഴ്ച പുനഃസ്ഥാപിക്കുന്നതിനും രാഷ്ട്രീയ അസമത്വങ്ങൾ പരിഹരിക്കുന്നതിനുമുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിന് മുമ്പുള്ള പഴയ അവസ്ഥയിലേക്ക് മടങ്ങുക എന്നത് വളരെ പ്രയാസകരമാണ്. അതിനാൽ എന്തുകൊണ്ടും കോടതിയുടെ പുതുക്കിയ ഈ നിർദ്ദേശങ്ങൾ സ്വാഗതാർഹമാണ്. ദേശീയ സുരക്ഷ എന്ന വാചകം ദുർവിനിയോഗം ചെയ്ത് കമ്മിറ്റിയുടെ പ്രവർത്തനത്തിലും കണ്ടെത്തലുകളിലും രഹസ്യാത്മകത നിലനിർത്തുന്നതിനും സർക്കാർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ സംഘർഷത്തിന് അർത്ഥവത്തായ പരിഹാരം കണ്ടെത്താൻ സഹായിക്കുന്നതിനേക്കാൾ മറ്റു വിഷയങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുന്ന ഈ തന്ത്രത്തെ കോടതി നിരാകരിക്കുകയാണ് വേണ്ടത്. ലോകമെമ്പാടും സംഘർഷത്തിനായുള്ള പരിഹാരങ്ങൾ സത്യവും അനുരഞ്ജനവും പോലുള്ള സംവിധാനങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അവയ്ക്ക് പ്രത്യേക ഉത്തരവാദിത്വവും നിയമപരമായ പ്രവർത്തനങ്ങളുമുണ്ട്. എന്നാൽ മണിപ്പൂരിലെ സ്ഥിതി അതല്ല. കമ്മിറ്റിയുടെ ഈ കണ്ടെത്തലുകൾ ശരിയായ ദിശയിലേക്ക് മുന്നേറ്റം നൽകേണ്ടതുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. രാജ്യത്തിന്റെ ചരിത്രത്തിലെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിന് ശേഷമോ ഇത്രയധികം കാലം നീണ്ടുനിന്ന ഒരു കലാപം ഉണ്ടായിട്ടില്ല. മണിപ്പൂരിലെ ഭൂരിപക്ഷ വിഭാഗക്കാരായ വൈഷ്ണവ മെയ്തികളും ഗോത്രവിഭാഗക്കാരായ കുക്കി സോമി വർഗക്കാരും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒന്നര വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ജനസംഖ്യയുടെ ഭൂരിപക്ഷം വരുന്ന തദ്ദേശീയരായ മെയ്തികളെ പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെടുത്താൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന ഉത്തരവാണ് ഈ കലാപത്തിന്റെ എല്ലാം മൂലകാരണം. ഈ ഉത്തരവ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പിന്നീട് സുപ്രീം കോടതി വിധിവെച്ചുവെങ്കിലും അതിനും ഏറെ മുന്നേ തന്നെ കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. കുക്കി മെയ്തൈ വിഭാഗക്കാർ രണ്ട് ചേരിയായി തിരിഞ്ഞ് പരസ്പരം പോർവിളികളും അക്രമങ്ങളും ആരംഭിച്ചു. രണ്ട് വിഭാഗങ്ങളും ഇനി ഒരു കാലത്തും മായ്ക്കാൻ കഴിയാത്ത മുറിവുകൾ ഇതിനോടകം തന്നെ ചരിത്രത്താളുകളിൽ എഴുതി ചേർത്ത് കഴിയുകയും ചെയ്തു.
ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊന്നായ മണിപ്പൂരിൽ ഏകദേശം മുപ്പത്തിനാല് ലക്ഷം ജനസംഖ്യയുണ്ട്. മെയ്തൈ, കുക്കി, നാഗ എന്നീ വംശങ്ങളിൽപ്പെട്ടവരാണ് ബഹുഭൂരിപക്ഷം മണിപ്പൂരികൾ. ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട മെയ്തികളാണ് കൂട്ടത്തിലെ പ്രബലർ. അവർ മൊത്തം ജനസംഖ്യയുടെ അമ്പത്തിമൂന്ന് ശതമാനത്തോളം വരുന്നു. സംസ്ഥാനത്തിന്റെ പത്ത് ശതമാനം ഉൾക്കൊള്ളുന്ന മണിപ്പൂരിന്റെ തലസ്ഥാനമായ ഇംഫാലിന്റെ താഴ്വരകളിലാണ് മെയ്തികൾ വസിക്കുന്നത്. കുക്കികളും നാഗകളും പ്രധാനമായും ക്രിസ്ത്യൻ മതവിശ്വാസികളാണ്. മലയോര മേഖലകളിലാണ് ഇവരുടെ തട്ടകം. കുക്കികൾ ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗത്തിൽപ്പെട്ടവരാണ്. മ്യാൻമാറിലെ ചിൻ ഗോത്രവിഭാഗങ്ങളിലായി പാരമ്പര്യ ബന്ധം പുലർത്തുന്നവർ കൂടിയാണ് കുക്കികൾ. ഭൂകേന്ദ്രീകൃതമായ നിയമ വൈരുദ്ധ്യങ്ങളും സംവരണങ്ങളുമൊക്കെ മെയ്തി വിഭാഗക്കാർക്കിടയിൽ വർഷങ്ങളായി പുകഞ്ഞു നിറയുന്ന പ്രശ്നങ്ങളാണ്. പലപ്പോഴായി ഇവർക്കിടയിൽ പല രീതിയിലുള്ള ഏറ്റുമുട്ടലുകളും നടക്കാറുണ്ട്. എന്നാൽ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിൽ വന്ന സർക്കാർ മെയ്തൈ വിഭാഗക്കാർക്ക് അനുകൂല ചില നയങ്ങൾ നീക്കം ചെയ്തതായി ഗോത്രവർഗക്കാരിൽ കൂടുതൽ ആശങ്കകൾ ഉണ്ടാക്കി. മെയ് മൂന്നിന് ചുരാചന്ദ്പൂരിൽ നടന്ന ഗോത്രവിഭാഗക്കാരുടെ പ്രകടനത്തിൽ നുഴഞ്ഞു കയറിയ ചിലരാണ് അക്രമങ്ങൾക്ക് തുടക്കമിട്ടത്. പിന്നീട് കലാപം പടർന്നു പിടിക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. വംശീയമായി കുക്കികളെ ഇല്ലാതാക്കുന്ന കാഴ്ചയാണ് പിന്നീട് ഇന്ത്യ കണ്ടത്. കുക്കികളുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വില്ലേജുകൾ തീയിട്ട് നശിപ്പിച്ചത് രണ്ട് ദിവസം കൊണ്ടാണ്. നാലായിരത്തി അഞ്ഞൂറ്റി അമ്പതിലധികം വീടുകൾ, മുന്നൂറ്റി അമ്പത്തേഴ് ക്രിസ്ത്യൻ ആരാധനാലയങ്ങൾ എന്നിവയെല്ലാം അവർ തകർത്തു. നിരവധി സാധുക്കളെ കൊന്നൊടുക്കി. എണ്ണൂറ് പേരെ കാണാതായി. നാൽപ്പതിനായിരത്തിൽ അധികം ആളുകൾക്ക് അഭയാർത്ഥികളായി അന്യ സംസ്ഥാനങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. അമ്പതിനായിരത്തിൽ അധികം പേർ സർവ്വതും നഷ്ടപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടി. കലാപം വളരെ ആസൂത്രിതമായിരുന്നു. കുക്കികളെ ഇല്ലായ്മ ചെയ്യാനുള്ള മെയ്തൈ തീവ്രവാദികളുടെ എല്ലാ നീക്കങ്ങൾക്കും വലിയ തോതിൽ സർക്കാർ പിന്തുണ നൽകുകയും ചെയ്തു. നിരവധി പേരെ കൊന്നൊടുക്കിയതിന് പുറമെ ആയിരക്കണക്കിന് വാഹനങ്ങൾക്ക് തീയിട്ടു. സ്ത്രീകളെ വിവസ്ത്രയാക്കി ആൾക്കൂട്ടത്തിലേക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. നിരവധി സ്ത്രീകൾ ബലാത്സംഗത്തിനിരയായി. ഇതിനിടയിൽ കുക്കികൾ തങ്ങൾക്ക് സ്വയം ഭരണം വേണമെന്ന ആവശ്യവുമായി രംഗത്ത് വരികയും ചെയ്തു. ഇനിയൊരിക്കലും മെയ്തികളുമായി ഒന്നിച്ചുള്ള ഒരു ജീവിതം അവർ ആരും ആഗ്രഹിക്കുന്നില്ല. അത്രയധികം കിരാത പ്രവർത്തനങ്ങളാണ് മെയ്തികൾ തങ്ങളോട് ചെയ്തത്. സർക്കാർ സംവിധാനങ്ങൾ പലപ്പോഴും നോക്കുകുത്തിയായി മാറി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുപോലെ പരാജയപ്പെട്ട സാഹചര്യമാണ് മണിപ്പൂരിലെ തകർന്ന ക്രമസമാധാനമായ വ്യവസ്ഥ തുറന്നു കാട്ടുകയും ചെയ്യുന്നത്.